ഹായ്, ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന് മുന്നിലാണ്. ഒരു മാറ്റമുണ്ടാക്കാൻ ഒരാൾക്ക് കഴിയുമോ? ഒരു മാധ്യമ സ്ഥാപനത്തിന് കഴിയുമോ? കഴിയും എന്നതിന് തെളിവാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറയാൻ പോകുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് ഞങ്ങൾ മൂന്ന് വീഡിയോകൾ ചെയ്തിരുന്നു. കഞ്ചാവ് മാഫിയയും ലഹരി പെൺ മാഫിയയും ഇവിടെ അരങ്ങു വാഴുന്നതായിരുന്നു ആ വീഡിയോ. അതിനെക്കുറിച്ച് ഷെബിൻ പറയും.
ആ മാറ്റത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഞങ്ങളിപ്പോൾ പറയാൻ പോകുന്നത്. കഴിഞ്ഞ ഒരു മാസം മുമ്പ് മുമ്പ് വരെ കലൂർ സ്റ്റേഡിയത്തിൽ രാത്രി ഏഴ് മണി കഴിഞ്ഞാൽ പെൺവാണിഭം, വ്യഭിചാരം, ആ ഓയോ റൂംസ്, പലരുടെയും ഓയോ റൂംസുകൾ ഇവിടുത്തുള്ള മരത്തിന്റെ മൂടുകളായിരുന്നു.
എടോ, കലൂർ സ്റ്റേഡിയത്തിലോട്ട് വാ. ആ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്
ഒപ്പം തന്നെ കഞ്ചാവിന്റെ കച്ചവടം, പിന്നെ എം ഡി എം എ പോലുള്ള ലഹരി വസ്തുവിന്റെ കച്ചവടം ഉപയോഗമൊക്കെ ആയിട്ട് ഇവിടെ ആകെ നാശത്തിന്റെ കോടാലിയായിരുന്നു ഇവിടെ.
കലൂർ സ്റ്റേഡിയത്തിന്റെ ഫ്രണ്ടിൽ വാടേ.
പക്ഷേ ആ സമയത്താണ് ഞങ്ങൾ ഒരു വാർത്ത ഇവിടെ ചെയ്യുന്നത്. ഞങ്ങൾ മൂന്ന് വാർത്ത ചെയ്തു. ഒന്ന് ഇവിടുത്തെ എയ്ഡ്സ് രോഗം വർദ്ധിക്കുന്നതിനെ കുറിച്ച്, ഒന്ന് എം ഡി എം എ പോലുള്ള മയക്കുമരുന്നിന്റെ കച്ചവടം, പിന്നെ വ്യഭിചാരം, അതുപോലെ പെൺവാണിഭം ഒക്കെ ഞങ്ങൾ വാർത്ത ചെയ്തു.
രാത്രിയിലുള്ള ട്രാൻസ്ജെൻഡേഴ്സിന്റെ അടക്കമുള്ള വിഷയങ്ങൾ നമ്മൾ നേരിട്ട്,
ഞങ്ങൾ വാർത്ത ചെയ്തു. അത് മില്യൺസ് ഓഫ് മില്യൺസ് വ്യൂസ് പോയി. അത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അന്ന് മുതൽ പോലീസ് ഇവിടെ ശക്തമായ പെട്രോളിംഗ് സംവിധാനം ഏർപ്പെടുത്തുകയും ആ പാലാരിവട്ടം പോലീസ് സ്റ്റേഷന്റെ അതിർത്തി അതിർത്തിയിലാണ് ഈ സ്ഥലമുള്ളത്.
പ്രത്യേകിച്ച് പാലാരിവട്ടം പോലീസിന്റെ നേതൃത്വത്തിൽ കൃത്യമായ ഇടപെടൽ അവിടെ നടത്തി എന്നുള്ളതാണ്.
ഇടപെടൽ, പോലീസിന്റെ കൃത്യമായ ഇടപെടൽ മൂലം ഇന്ന് ഈ സ്റ്റേഡിയം ക്ലീൻ ആൻഡ് നീറ്റ് ആയിരിക്കുകയാണ്. ഇവിടെ ഒരു തരത്തിലുള്ള ക്രൈമുകളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല, പ്രശ്നങ്ങളില്ല.
കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ക്രൈമില്ല, മൂന്നാഴ്ചയായി.
മൂന്നാഴ്ചയായി ക്രൈമില്ല, പ്രശ്നങ്ങളില്ല, കച്ചവടമില്ല, ലഹരി മരുന്നിന്റെ കച്ചവടമില്ല, അതുപോലെ ഒരു നശിച്ച പ്രവർത്തികളും ഇവിടെ നടക്കുന്നില്ല.
അപ്പൊ പറയുമ്പോൾ ചില കടക്കാർക്ക് നമ്മളോട് വിരോധം, കാരണം
അതിന്റെ എക്സാമ്പിൾ പറഞ്ഞുതരാം, ഞാൻ പറയാം പറയാം അതായത് ഞങ്ങളൊരു കടക്കാരനെ സംസാരിച്ചു, അതിന്റെ ബൈറ്റ് എടുത്തിട്ടുണ്ട്. ഇവിടെ കഴിഞ്ഞ ഒരു മൂന്നാഴ്ച നാലാഴ്ച മുമ്പ് വരെ ഒരു ദിവസം പതിനെണ്ണായിരം രൂപയുടെ സിഗരറ്റ് വിറ്റുകൊണ്ടിരുന്ന ഒരു കട ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടുത്തെ ഇപ്പോഴത്തെ അവിടുത്തെ കച്ചവടം എന്ന് പറയുന്നത് വെറും ആറായിരം രൂപയിലേക്ക് ചുരുങ്ങി എന്നുള്ളതാണ് ഏറ്റവും വലിയ തെളിവായി പറയാനുള്ളത്.
അത് ബഹുമാനപ്പെട്ട വ്യാപാരികൾ ഞങ്ങളോട് ദേഷ്യം തോന്നരുത്.
അതുപോലെ തന്നെ
നിങ്ങളുടെ കച്ചവടം മുടക്കുക എന്നതായിരുന്നില്ല ഞങ്ങളുടെ ലക്ഷ്യം. ഈ നാടിന് ഒരു നന്മ സമ്മാനിക്കുക എന്നുള്ള ഒരു ശരിയായ ലക്ഷ്യത്തിലാണ് ഞങ്ങൾ ഇറങ്ങി തിരിച്ചത്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഞങ്ങൾ ക്യാമറയുമായി ഞങ്ങൾ ഇറങ്ങി ഓരോ ആളുകളെ കണ്ടു, സംസാരിച്ച് ഈ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു.
തീർച്ചയായും
അത് ജനങ്ങൾ ഏറ്റെടുത്തു.
തെളിവ് സഹിതം കൊടുത്തിട്ടുണ്ട്. അതെ, ജനങ്ങൾ ഏറ്റെടുത്തു, സർക്കാർ ഏറ്റെടുത്തു.
മില്യൺ മില്യൺ ആളുകൾ ഏറ്റെടുത്തു.
അപ്പൊ അതുകൊണ്ട്
അതിന്റെ ഒരു ഫലം നമുക്ക് കണ്ടു തുടങ്ങിയിരിക്കുകയാണ്.
തീർച്ചയായും നമ്മൾ ഇതിൽ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പോലീസ് നന്നായാൽ, പോലീസിന്റെ ഇടപെടൽ ഉണ്ടെങ്കിൽ ഏത് സ്ഥലവും നന്നാക്കി എടുക്കാൻ കഴിയും. അതിന്റെ ഒരു ബെറ്റർ ബെറ്റർ എക്സാമ്പിൾ ആണ് കലൂർ സ്റ്റേഡിയം.
പോലീസ് എന്ന് പറയുമ്പോൾ പോലീസിലെ നല്ല ഉദ്യോഗസ്ഥരുണ്ട് ഇവിടെ.
നമുക്കറിയാം, കൊച്ചി
ഇതൊരു ലഹരി മരുന്നിന്റെ ഹബ്ബായിരുന്നു.
മയക്കുമരുന്നിന്റെ ഹബ്ബാണ്. പക്ഷെ ഇപ്പോ ഈ സ്ഥലമെങ്കിലും മാറാൻ മാറ്റാൻ കഴിഞ്ഞത് പോലീസിന്റെ ഇടപെടലാണ്, മാധ്യമ സ്ഥാപനങ്ങളുടെ ഇടപെടലാണ്, പൊതുജനങ്ങളുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ്.
ഇവിടുത്തെ എല്ലാവരും സഹകരിച്ചു എന്നുള്ളതാണ്.
അത് തീർച്ചയായും
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതിമത ചിന്തകൾക്ക് അതീതമായിട്ട് സാധാരണ ജനങ്ങൾ, വീട്ടമ്മമാർ, യുവജനങ്ങൾ എല്ലാവരും ഇത് ഏറ്റെടുത്തു.
തീർച്ചയായും
ഏറ്റെടുത്ത് നമ്മുടെ ഈ ഒരു കലൂർ സ്റ്റേഡിയം റൗണ്ടിൽ എത്രയോ വാഹനാപകടങ്ങൾ നിരവധി നടന്നുകൊണ്ടിരുന്നു.
നടന്നുകൊണ്ടിരുന്നതായിരുന്നു.
ഇവിടെ ബൈക്ക് സ്റ്റണ്ടിങ് ഉണ്ടായിരുന്നു രാത്രിയിൽ.
സ്റ്റണ്ടിങ് ഉണ്ടായിരുന്നു. അതെ,
അതൊക്കെ ഒന്ന് കുറഞ്ഞു. പോലീസ് കൃത്യമായിട്ട് ഇടപെട്ടു. ഇവിടുത്തെ കച്ചവട സ്ഥാപനങ്ങളിൽ സിഗരറ്റിന്റെ കുറച്ച് കച്ചവടം കുറഞ്ഞിട്ടുണ്ട്. കാരണം ലഹരി മാഫിയ തമ്പടിക്കുമ്പോൾ അവർ കൂടുതലും സിഗരറ്റ് വാങ്ങി ഇതൊക്കെ ചെയ്തിരുന്നു.
ചെയ്തിരുന്നു. അതെ അതെ.
പക്ഷെ അതിനൊരു കുറവ് വന്നെങ്കിലും ലഹരിക്ക് അടിമപ്പെടുന്നവരുടെ എണ്ണത്തിലെങ്കിലും കുറവ് വരുത്താൻ, അത് കുറവ് കുറവ് വരുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ വന്ന് മരിക്കുന്നത് മരിക്കുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു, നശിക്കുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു. തീർച്ചയായും സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
അത് ഗവൺമെന്റിന്റെ കണക്ക് വന്നു തുടങ്ങി.
അതെ അതെ അതെ, തീർച്ചയായും ക്രൈം കുറഞ്ഞു.
ഇവിടെ ക്രൈം കുറഞ്ഞു. ക്രൈം കുറഞ്ഞത് പോലീസും ജനങ്ങളും മാധ്യമങ്ങളും കൃത്യസമയത്ത് ഇടപെട്ടാൽ കൊച്ചിയിൽ മാത്രമല്ല, ഏറ്റവും കൂടുതൽ ആളുകൾ കൊച്ചിയാണ് കുറ്റപ്പെടുന്നത്. കൊച്ചി ഭയങ്കര ബാംഗ്ലൂരിനെക്കാളും കഷ്ടമാണ്, ബാംഗ്ലൂർ മാറ്റിയെടുക്കാൻ മാധ്യമങ്ങൾ വിചാരിച്ചാൽ നടക്കും, പോലീസ് വിചാരിച്ചാൽ നടക്കും എന്നുള്ള തെളിവാണ്.
അതെ അതെ അതെ, തീർച്ചയായും. അതിന്റെ അത് അത് ഇവിടെ മാത്രമല്ല കേട്ടോ, നിങ്ങളെ നാട്ടിൽ എവിടെയാണെങ്കിലും ഇത്തരത്തിലുള്ള ക്രൈമുകൾ നടക്കുന്നുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ പോലീസിന്റെ ഇടപെടൽ നിങ്ങൾ കാണിച്ചു കൊടുക്കുക. അവർക്ക് പെട്ടെന്ന് ഇത് ക്യാച്ച് ചെയ്യാൻ പറ്റും. പക്ഷെ നിങ്ങൾ നാട്ടുകാർ അത് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവർ കൃത്യമായ ഇടപെടൽ നടത്തുകയും മാധ്യമ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അതൊരു വിവാദമായി മാറി തീർച്ചയായും സർക്കാരിന് നടപടിയെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും.
ഇതിനകത്ത് വലിയൊരു മാറ്റം എന്ന് പറയുന്നത് കുടുംബങ്ങളായിട്ടാണ് വൈകുന്നേരങ്ങളിൽ ഈ സ്റ്റേഡിയത്തിൽ നടക്കാൻ വന്നുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ
ഈ ലഹരി മാഫിയയുടെ എണ്ണം കൂടിയപ്പോ, ഇവിടുത്തെ പ്രശ്നങ്ങൾ പെരുകിയപ്പോൾ, അപകടങ്ങൾ കൂടിയപ്പോ കുടുംബങ്ങൾ വരുന്നത് ഇവിടെ നിന്നു.
അതെ,
ഇന്ന് പക്ഷേ ഈ ഇപ്പൊ വൈകുന്നേരങ്ങളിൽ വന്ന് നോക്കിയാൽ നിരവധി കുടുംബങ്ങൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങുന്നു. ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നു, നടക്കാൻ ആളുകൂടി, ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ചു തുടങ്ങി എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
കൊച്ചു കുട്ടികൾ വരുന്നുണ്ട്. അതെ, തീർച്ചയായും
നമ്മളെ കൊണ്ട് ഈ ഒരു ചെറിയ കാര്യമാണ്.
ചെറിയ കാര്യമല്ല, ഇതൊരു വലിയ കാര്യം തന്നെയാണ്.
നമ്മള് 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 കഷ്ടപ്പെട്ടു.
തീർച്ചയായും
അത് പക്ഷേ പലരും നോക്കുമ്പോ ആ നിസ്സാരമായിട്ടൊരു വാർത്ത ചെയ്തില്ലേ, പക്ഷെ വാർത്തകൾ ഇത്തരത്തിലുള്ളതായിരിക്കണം, ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കണം, യുവജനങ്ങൾക്ക് ഉപകാരമായിരിക്കണം, അതൊരു നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാകണം എന്നുള്ളത് നമ്മൾ തെളിയിച്ചിരിക്കുകയാണ് ഷെബിനെ.
തീർച്ചയായും തീർച്ചയായും വളരെ സന്തോഷം, ഒരുപാട് തീർച്ചയായും വളരെ സന്തോഷം. ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലേക്ക് എത്തിയതിൽ ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മുടെ നാട്ടിന് വേണ്ടി ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലെ തന്നെ മാതൃകയാക്കിക്കൊണ്ട് നിങ്ങൾ ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുക.
ഇവിടെ ധാരാളം ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്. ആ, നിസാര കാര്യങ്ങൾ പോലും വലിയ പെരുപ്പിച്ച് കാണിച്ചെന്തോ വലിയ സംഭവങ്ങളെ സിനിമ റിവ്യൂ അതൊക്കെ അങ്ങനെ പോകുമ്പോ നാടിനാവശ്യമുള്ള കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അത് അത് കച്ചവടത്തിന്റെ ഭാഗമാണ്. തീർച്ചയായും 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 അത് വേണം വേണം വേണം.
കലൂർ സ്റ്റേഡിയത്തിലെ അപകടങ്ങൾ കുറച്ചെന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
അതെ അതെ അതെ,
ഫാമിലീസ് വീണ്ടും വരുന്നു, ആ, സജീവമായി മാറുന്നു, സ്ഥാപനങ്ങളുടെ ആ ഒരു ഐക്യപ്പെടൽ, എല്ലാവരും ഒരുമിച്ച് നിന്ന് ലഹരിക്കെതിരെ പോരാടി എന്നുള്ളതും കൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും തീർച്ചയായും. നമ്മളെ കൂടെ ഇപ്പോൾ ഉള്ളത് എന്താണ് ചേട്ടന്റെ പേര്?
ജിജോ.
ജിജോ. ജിജോ ഇവിടെ ജിജോ ചേട്ടൻ ഇവിടെ കട നടത്തുന്ന ആളാണ്. എങ്ങനെയാണ് കലൂർ സ്റ്റേഡിയം നന്നായത്?
കുറെ സദാചാര ആൾക്കാരൊക്കെ പോയി ഇവിടുന്ന്.
അല്ല, ഇതിനു മുമ്പ് എന്തായിരുന്നു ഇവിടുത്തെ ഒരു അവസ്ഥ?
ഇതിനു മുമ്പ് എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായാലും ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. എപ്പം ആ നേരത്തെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു.
അതെ, നമ്മൾ വാർത്ത ചെയ്തിരുന്നു കുറച്ച്.
ഇപ്പൊ പോലീസ് കൊണ്ട് ഡെയിലി നടക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നങ്ങളുമില്ല.
അതെ,
രാവും പകലും അവർ നടക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല.
പോലീസുകാരാണോ സ്റ്റേഡിയം നന്നാക്കിയത്?
ആ പോലീസുകാരാണ് ഇപ്പോൾ ഒരുപാട് ഇവിടെ നന്നാക്കിയത്.
അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം ഇതിൽ നിന്നും?
പോലീസുകാരെ നന്നായി കഴിഞ്ഞാൽ ജനങ്ങൾ നന്നാവും, നാട് നന്നാവും.
നാട് നന്നാവും. അതെ
പോലീസ് നന്നായില്ലെങ്കിൽ നാട് നന്നാവൂല.
അതെ.
ആ പോലീസുകാരെ നന്നാവുകൊണ്ട് ഇപ്പൊ നാട് നന്നായി.
മുമ്പ് എന്തൊക്കെയായിരുന്നു ഇവിടുത്തെ അവസ്ഥകളൊന്ന് വിശദീകരിക്കാമോ?
മുമ്പ് ഇവിടുത്തെ മൊത്തം അലമ്പല്ലായിരുന്ന.
എന്തൊക്കെയായിരുന്നു?
എന്തൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പറയാൻ പറ്റാത്ത വായു കൊള്ളാത്ത എല്ലാം ഉണ്ടായിരുന്നു ഇവിടെ. ഇപ്പൊ അതൊക്കെ മാറി. മയക്കുമരുന്ന് ഇപ്പൊ മയക്കുമരുന്ന് പിടുത്തമുണ്ടാ.
ഓക്കെ,
നേരത്തെ കൊച്ചിയിൽ സ്റ്റേഡിയത്തിൽ എല്ലാ ദിവസവും പിടുത്തമായിരുന്നു. ഇപ്പൊ ഇടപാടൊന്നുമില്ല, അതിന്റെ കച്ചവടമൊന്നുമില്ല.
അതിന്റെ കച്ചവടമൊന്നുമില്ല.
ഇപ്പം പിള്ളേർ നിൽക്കണില്ല.
ഇടയ്ക്ക് പെൺവാണിപ്പൊക്കെ ഉണ്ടായിരുന്നല്ലോ, എല്ലാം നിർത്തി നിർത്തിച്ച് പോലീസുകാര്.
അതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇപ്പൊ എല്ലാം നിർത്തി. പോലീസ് പോലീസ് കൊണ്ട് ഇവിടെ ഒന്ന് കിടപ്പായി.
ആ ഓക്കെ,
പോലീസുകാർ റൗണ്ടായി റൗണ്ടായി കഴിഞ്ഞപ്പോഴും കംപ്ലീറ്റ് തീർന്നു. ആ പോലീസുകാരുണ്ടെങ്കിൽ എല്ലാ കാര്യം നടക്കും. പോലീസുകാർ നന്നായി കഴിഞ്ഞാൽ ഇവിടുത്തെ നാട് നന്നാവും.
തീർച്ചയായും
അപ്പൊ പോലീസുകാർ ഇപ്പൊ കുറേയൊക്കെ നന്നായി. അപ്പൊ അതുകൊണ്ടിട്ട് കമ്മീഷണർ ഓർഡറാണെന്ന് പറഞ്ഞിട്ട് പോലീസുകാർ ഇവിടെ ഇലക്ഷൻ വർക്കാണോ അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ പോലീസുകാർ എല്ലാ ദിവസവും ഉള്ളതുകൊണ്ട് ഇവിടെ സ്റ്റേഡിയം മൊത്തം ഒന്ന് ക്ലിയറായി.
വേറെ പ്രശ്നങ്ങളൊന്നും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ഇപ്പൊ പല പഴയ പോലെ അലമ്പൊന്നുമില്ല ഇപ്പൊ.
വളരെ നന്ദി.
അല്ലെങ്കിൽ എല്ലാ ദിവസവും മയക്കുമരുന്ന് പിടിച്ച് അവിടെ പിടിച്ച് ഇപ്പുറത്ത് പിടിച്ച് ആ അടിയുണ്ടായി ഇടിയുണ്ടായി ഒക്കെ ഉണ്ടായിരുന്നു.
അതെ, നമ്മൾ തന്നെ എത്ര വാർത്ത ചെയ്തിട്ടുണ്ട് ഇവിടെ. അതെ,
ഇപ്പൊ അങ്ങനത്തെ ഒരു യാതൊരു ഇടപാടുമില്ല. ഇപ്പൊ അപ്പുറത്തെ മരത്തിന്റെ ചോട്ട് പോയി നോക്കിയാൽ വല്ല അണക്കുരുകൾ ഇരിപ്പുണ്ടെന്ന് നോക്കി ഒരു സാധനമില്ല. നേരത്തെ കെട്ടിപ്പിടിച്ച് സ്വന്തം അപ്പം വന്നാലും ഇങ്ങ് നോക്കിക്കേണ്ടി വരും.
കെട്ടിപ്പിടുത്തം മാത്രമല്ലായിരുന്നല്ലോ.
ആ കെട്ടി കെട്ടിപ്പിടുത്തമല്ല എല്ലാം ഉണ്ടായിരുന്നു, എല്ലാ എല്ലാ പരിപാടി ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ബോംബെ അടക്കണ പോലെ തന്നെ കംപ്ലീറ്റ് എല്ലാ പരിപാടി ഉണ്ടായിരുന്നു.
അതെ, ഒരു കൊച്ചു റെഡ് ആയിരുന്നു ഈ.
ഇപ്പൊ അതൊക്കെ കംപ്ലീറ്റ് മാറി. ആ ആ കൊച്ചു രജിസ്റ്റർ അത് തന്നെ പറയാ ചോന്നരുവ്. ഇപ്പൊ അതൊക്കെ മാറി. ഇപ്പൊ നന്നായി.
നന്നായി, നാട് നന്നായി.
ഇപ്പൊ നാട് നന്നായി, നാടല്ല നമ്മുടെ സ്റ്റേഡിയം നന്നായി.
കലൂർ സ്റ്റേഡിയത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു, മാധ്യമങ്ങൾക്ക് കഴിഞ്ഞു, പോലീസിന് കഴിഞ്ഞു എന്നുള്ളതിന്റെ അഭിമാനത്തോടു കൂടിയാണ് ഇന്ന് പ്രേക്ഷകരുടെ മുന്നിൽ നിൽക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും കലൂർ സ്റ്റേഡിയം മാറിക്കഴിഞ്ഞു. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ എറണാകുളം ജില്ലയിലെ പല ഉദ്യോഗസ്ഥരും പല പൊസിഷനിലുള്ള ഉദ്യോഗസ്ഥരും എക്സൈസും ഒക്കെ ഇതിനു വേണ്ടി ഇടപെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ ഒരു കോൺട്രിബ്യൂഷൻ വളരെ വലുതാണ്. അതുകൊണ്ടാണ് ഈ കലൂർ സ്റ്റേഡിയം ഒരു നല്ലൊരു മാറ്റത്തിന് വഴിതെളിച്ചത്, ഈ ഒരു മാറ്റത്തിന്റെ സാഹചര്യം ഉണ്ടായത്. അപ്പോ അവർക്കെല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഒരു ബിഗ് സാലൂട്ട്.
ബിഗ് സല്യൂട്ട്. അതോടൊപ്പം ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വീട്ടിൽപ്പെട്ട പെൺകുട്ടികളെ അടക്കം നമ്മൾ നഗരങ്ങളിലേക്ക് പഠിക്കാൻ വിടുമ്പോൾ, വിദ്യാഭ്യാസത്തിനായി വിടുമ്പോൾ അവരെ അങ്ങ് വിട്ടു അവരെ രക്ഷപ്പെട്ടു പോയി എന്നൊരിക്കലും കരുതരുത്.
ആ,
അത് തെറ്റിദ്ധാരണയാണ്. രാത്രികളിൽ പെൺകുട്ടികൾ ഹോസ്റ്റലുകളിൽ നിന്ന് ചാടി വരുന്ന ഉൾപ്പെടെയുള്ള വിവരങ്ങൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. നമ്മളത് വാർത്തകളായി കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു, അതിനെക്കുറിച്ച് ചെയ്യുന്നു.
അടുത്ത അതിനെ കുറിച്ചൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്.
അപ്പോ ഒരു റിക്വസ്റ്റ് കൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ വെക്കുകയാണ്, ഇത്തരത്തിൽ നഗരങ്ങളിലേക്ക് പഠിക്കാൻ കുട്ടികളെ വിടുമ്പോൾ അവരിൽ ഒരു ശ്രദ്ധ തീർച്ചയായിട്ടും ഉണ്ടാകണം. എല്ലാ ദിവസവും അവരെ വിളിക്കുകയും അവരുടെ കാര്യങ്ങളിൽ കൃത്യമായ ശ്രദ്ധ ചെലുത്തുകയും ചെയ്യില്ലെങ്കിൽ പിന്നീട് വരുന്ന പ്രശ്നങ്ങൾക്ക് ഈ മാതാപിതാക്കൾ തന്നെ ആയിരിക്കും അതിന് ഉത്തരവാദികൾ.
അവർ തന്നെ കണ്ണീര് കണ്ണീര് കുടിക്കേണ്ടി വരും.
കണ്ണീര് കുടിക്കേണ്ടി വരും.
തീർച്ചയായും
കലൂർ സ്റ്റേഡിയം എന്തായാലും ഇപ്പൊ ക്ലീൻ ആണ്. ഈ ക്ലീൻ ആയിട്ടുള്ള പ്രവൃത്തി മുന്നോട്ട് പോട്ടെ. പാലാരിവട്ടം പോലീസും ഇവിടുത്തെ എക്സൈസും ഗവൺമെന്റ് സംവിധാനവും ജനപ്രതിനിധികളും ജനങ്ങളും എല്ലാം ഇവിടുത്തെ കടക്കാരുൾപ്പെടെ ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ടാണ് ക്രൈം റേറ്റ് ഇവിടെ കുറയ്ക്കാൻ കഴിഞ്ഞത്. ഇത് ഇങ്ങനെ തന്നെ തുടർന്ന് പോകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
തീർച്ചയായും
അപ്പോ സഹകരിച്ച എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട്.
ഒരു ബിഗ് സാലൂട്ട്. അപ്പോ ക്യാമറമാൻ റജു രാജനൊപ്പം Shebin Shah, Kerala story T V, Kochi.
ആൻഡേഴ്സൺ എഡ്വേർഡും.